നമസ്കാരം. നിയുക്ത MP Adoor പ്രകാശിന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ സ്വീകരണം നൽകി. പാർട്ടി പ്രവർത്തകരും ജനങ്ങളും അദ്ദേഹത്തെ ആവേശത്തോടെ സ്വീകരിച്ചു. വോട്ടർമാർക്ക് അടൂർ പ്രകാശ് നന്ദി പറഞ്ഞു. നിരവധി നുണപ്രചാരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായെന്നും അതൊന്നും ജനങ്ങൾ വിശ്വസിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ോട് സഹായിച്ചവരോട്, പ്രാർത്ഥിച്ചവരോട്, പുഞ്ചിരിച്ചവരോട്, ഏറ്റെടുത്തവരോട്, വിജയിപ്പിച്ചവരോട് തനിക്കുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ ചരിത്രം ഉറങ്ങുന്ന ആറ്റിങ്ങലിന്റെ പെരുമാറുകളിലേക്ക് സ്നേഹത്തിന്റെ രാഷ്ട്രീയക്കാരൻ അടൂർ പ്രകാശിതായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. മാറി മാറി ആനയിക്കപ്പെട്ടപ്പോൾ തന്റെ അരികിലേക്ക് കിടന്നു വന്ന പാവങ്ങളെ ചേർത്ത് പിടിച്ച ആറ്റിങ്ങലിന്റെ ജനകീയനായ പാർലമെന്റേറിയൻ ഇതാ ചരിത്രമിറങ്ങുന്ന ആറ്റിങ്ങലിന്റെ മണ്ണിലേക്ക് ഇതാ.
നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ലോകസഭയിൽ, 17-ാം ലോകസഭയിൽ നിങ്ങളുടെ സഹായത്തോട്, നിങ്ങളുടെ അനുഗ്രഹത്തോട്, നിങ്ങളുടെ പ്രാർത്ഥനകളോട് അംഗമാകുവാൻ അവസരം കിട്ടിയപ്പോൾ നമ്മുടെ ഈ നാടിന്റെ നിരവധി പ്രശ്നങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുവാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുകയുണ്ടായി. ആ അവസരങ്ങൾ പൂർണ്ണമായി ഞാൻ പ്രയോജനപ്പെടുത്തി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നാടിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ വേണ്ടി, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കുകയുണ്ടായി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ, അതായത് 17-ാം ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ ആറ്റിങ്ങൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മുടെ ഇവിടുത്തെ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുവാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും. ആ നടപടികളുമായി മുമ്പോട്ട് പോകും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തന്നത് ഇന്ത്യൻ പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ, അതിനുവേണ്ട പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തു. അങ്ങനെ രൂപം കൊടുത്തു എന്ന് പറയുമ്പോൾ ഇതാരുടെ ഔദാര്യമല്ല, ആറ്റിങ്ങൽക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് അടൂർ പ്രകാശ് ഇന്ത്യൻ പാർലമെന്റിൽ നോട്ടീസ് കൊടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇപ്പൊ ചില ആളുകൾ പറഞ്ഞു നടക്കുന്നു, ഞങ്ങൾ ഈ കാര്യങ്ങൾക്ക് തീരുമാനമെടുത്തു. എന്ത് കാര്യങ്ങൾക്കാണ് തീരുമാനമെടുത്തത്? ഈ കാര്യങ്ങൾക്ക് തീരുമാനമെടുത്തു എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങിയ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ഒരുപാട് നുണപ്രചരണങ്ങളുമായി രംഗത്തെത്തി. ആ നുണപ്രചരണങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ സ്വീകരിച്ചില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ നുണപ്രചരണങ്ങൾ വശംവദരാകാതെ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ ഒത്തുനിന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.